എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത് മിക്കവർക്കും മനസ്സിലായി കാണും. നമ്മളിപ്പോൾ എല്ലാവരും സോഷ്യൽ മീഡിയാസിലൂടെ ന്യൂസിലൂടെ ഒക്കെ എല്ലാവരും ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന ഇൻസിഡൻറ്റിനെ കുറിച്ച് എൻ്റെ ഒരിതിൽ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനും വന്നത്. ഞാൻ ആക്ച്വലി ഇങ്ങനെ ഒരു വീഡിയോസും ചെയ്തിട്ടില്ല. ഇങ്ങനെ ഒരു വാർത്ത വരുമ്പോഴത്തേക്ക് അതിനെക്കുറിച്ച് ഉള്ള ഒരു വീഡിയോസ് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. എൻ്റെ ഒരു ഫസ്റ്റ് ടൈമാണ്. എനിക്ക് ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങളടുത്ത് പറയണം തോന്നി, എനിക്ക് ഇതിനെ റെസ്പോണ്ട് ചെയ്യണം തോന്നിയോണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. സത്യം പറഞ്ഞാൽ ഇന്ന് ഇൻസ്റ്റാഗ്രാം അതിൽ കണ്ടതാണ്, ആ മകൻ മരിച്ചു കിടക്കുന്ന ടൈമിൽ ആ അമ്മ അച്ഛനും കരയുന്ന ആ ഒരു സീന്, ആ അമ്മ പറയുന്ന വാക്കുകൾ നിങ്ങളെല്ലാവരും കണ്ടു കാണും. ആ അമ്മ പറയുന്നൊരു വാക്ക്, അത് സത്യം, അത് കണ്ടപ്പോഴത്തേക്കാണ് അപ്പം മുതൽ വിചാരിക്കുന്നത് ഇതിനെക്കുറിച്ചൊരു വീഡിയോ എനിക്ക് ചെയ്യണമെന്ന്. ഈ റീച്ച് കിട്ടാനായിട്ട് ആ ചെയ്തൊരു കുട്ടി, അതെ, അതിന് ഞാൻ എന്ത് കിട്ടിയെന്നുള്ളത് എനിക്ക് മനസ്സിലായി. നമുക്ക് റീച്ച് വൈറലാവാൻ, ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ട്രാവൽ, എവിടെയെങ്കിലും ട്രാവൽ പോയിട്ട് അതിനെക്കുറിച്ചുള്ള വ്ളോഗ് ഇടാം, ഡെയിലി ലൈഫിന്റെ വ്ളോഗ്സ് ഇടാം, നമ്മുടെ ആക്ടിങ് റീൽസ് ചെയ്യാം, നമുക്ക് ഒരാൾ ചെയ്തതിന് വെച്ച് ഡെപ്മാഷ് ചെയ്യാം, ഞാനൊക്കെ അത് ചെയ്യുന്നുണ്ട്, ഡാൻസ് ചെയ്യാം, പാട്ട് പാടാം, ഇല്ലെങ്കിൽ നമ്മളെ വളർത്തുന്ന ജന്തുക്കളെ അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ, അല്ലെങ്കിൽ മറ്റൊരാളെ ഹെൽപ്പ് ചെയ്തുകൊണ്ടുള്ള ഒരു വീഡിയോ, അല്ലെങ്കിൽ നമുക്ക് പ്രോഡക്റ്റ്, നമ്മളൊരു പ്രോഡക്റ്റ് വാങ്ങിച്ച് യൂസ് ചെയ്തിട്ട് നമുക്ക് അതിനെക്കുറിച്ചുള്ള റിവ്യൂ ഇടാം, പ്രോഡക്റ്റ് വീഡിയോ ചെയ്യാം. അങ്ങനെ നമുക്ക് നല്ലതായിട്ട് ചെയ്യാനുള്ള ഒത്തിരി വൈറലാവാൻ ഒത്തിരി വഴികളുണ്ട്. പക്ഷെ ഈ കുട്ടി വൈറലാവാൻ കണ്ടെത്തിയത് ഭയങ്കര ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ട ഒരു ഇതാണ് കണ്ടെത്തിയത്. അതിന് ഇതുകൊണ്ട് എന്ത് കിട്ടിയ, എന്ത് നേടി എന്നുള്ളത് എനിക്ക് മനസ്സിലാവണില്ല. സോറി, എൻ്റെ സൗണ്ട് കുറച്ച് റേസ് ആണെന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് അത്രയ്ക്ക് നമുക്ക് അത്ര ആ ഓരോരുത്തർക്കും ഇപ്പോൾ ഉള്ളിൽ അത്രയ്ക്ക് വിഷമം, പ്രത്യേകിച്ചും അമ്മമാർക്ക് നല്ലോണം ഫീൽ ചെയ്യുന്നുണ്ട് ഈ കാര്യം. ഈ ബസ്സിൽ സഞ്ചരിച്ചപ്പോൾ ആ വീഡിയോയിൽ പറയുന്ന പോലെ തട്ടിയെന്ന്, പക്ഷെ എനിക്ക് നമുക്ക് ആർക്കായാലും മനസ്സിലാവും, ഇല്ലെങ്കിൽ അങ്ങനെ തട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ ആ കുട്ടി എന്തുകൊണ്ട് ഒരു സ്റ്റെപ്പ് ബാക്കിലോട്ട് മാറിയില്ല, അവിടെ നിന്ന് മാറി നിന്നില്ല. ഞാനൊക്കെ തന്നെ വർഷങ്ങളോളം ബസ്സിൽ സഞ്ചരിച്ചിട്ടുണ്ട്. നമ്മൾ ഒരു 5 to 5-ാം ക്ലാസ് മുതൽ നമ്മൾ ബസ്സിൽ സഞ്ചരിച്ചിട്ടുള്ളവരാണ്. നമുക്കിതുപോലെ കുറേ ദുരനുഭവങ്ങൾ നമ്മുടെ ബസ്സിൽ മാത്രമല്ല, ഏതൊരു തിരക്കിൻ്റെ ഇടയിൽ പോയ, ഒരു കല്യാണ സദ്യ കഴിക്കാൻ പോയ, അമ്പലത്തിൽ പോയ, പലയിടത്ത് പോയാലും നമുക്കൊരു കുറേ തട്ടലും മുട്ടലും ഒക്കെ കിട്ടും. പക്ഷെ അതിനെല്ലാം നമ്മൾ വീഡിയോ എടുത്ത് റെസ്പോണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടിരുന്ന് കഴിഞ്ഞാൽ അതിനെ സമയം കാണുള്ളൂ. നമുക്ക് ഇഷ്ടമില്ലാത്ത നമ്മുടെ ദേഹത്തൊരാൾ ടച്ച് ചെയ്യുകയോ സ്പർശിക്കുകയോ പിടിക്കുകയോ എന്താ വെച്ചാൽ നമ്മൾ മാറിപ്പോവുക, മാക്സിമം മാറിയിട്ട് പിന്നെയും പിന്നെയും അവർ വരുന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ പല വഴികളുണ്ട്. ഉടനെ അവിടെ പോലീസിനെ വിളിക്കാം, പോലീസിനെ വിളിക്കുന്ന ആ ബസ്സിലെ കണ്ടക്ടറെയോ കൂടെ നിൽക്കുന്നവരോടത്തൊക്കെ നമുക്ക് പറയാം. ഇപ്പം നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാളടുത്തെങ്കിലും പറയാം. അങ്ങനെ ഒന്നും ചെയ്യാതെ വൈറലാവാൻ വേണ്ടി വീഡിയോ എടുത്ത് അതിനെക്കുറിച്ച് ഭയങ്കര കൊളാബ് ചെയ്ത് ഭയങ്കര ഇതായിട്ട് പറഞ്ഞ് എല്ലായിടത്തും ഫ്ലാഷാക്കി ആ ഒരു സഹോദരന്റെ ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ ഈ കുട്ടിക്ക് എന്ത് കിട്ടിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് സത്യം നമ്മളിപ്പം നമ്മളൊരു പെൺകുട്ടിക്കാണ്, ഒരു ലേഡിക്കാണ് സംഭവിച്ചിരുന്നെങ്കിൽ ഇപ്പൊ എല്ലാരും കൂടെ ഇറങ്ങി ജസ്റ്റിസ് ഫോർ ഇന്ന ആളെന്നും പറഞ്ഞിട്ട് കാർഡൊക്കെ പിടിച്ച് മെഴുകുതിരിയൊക്കെ കത്തിച്ച്. പക്ഷെ ഒരു ആണായത് കൊണ്ടാണ് നമ്മൾ കൂടുതലും ലേഡീസിനാണ് ഇങ്ങനെ ഓരോന്നും സംഭവിക്കാൻ നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷെ ഇത് ലേഡീസിന് മാത്രമല്ല, ഇതേപോലെ അനുഭവിക്കുന്ന പുരുഷന്മാർ ഒത്തിരി പേർക്ക് ആരും പലതും പുറത്തും പറയാറില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് ഒരു ഇഷ്ടമില്ലാത്തൊരു കാര്യം നമ്മുടെ അടുത്ത് ആരെങ്കിലും പെരുമാറുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയോ ചെയ്താൽ നമ്മൾ മാക്സിമം നമ്മൾ മാറുക. പിന്നെയും പിന്നെയും അങ്ങനെ ഒരു ഉണ്ടാകുമ്പോഴത്തേക്കും നമ്മൾ പ്രതികരിക്കുക. ഇല്ലാതെ ഒരു കയ്യിലൊരു ഫോൺ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ ഒരു വീഡിയോ എടുത്ത് ഒരാളുടെ ജീവിതം വെച്ച് കളിക്കുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല. ഇഷ്ടംപോലെ വഴികളുണ്ട് കുട്ടി, നിനക്ക് വൈറലാവാൻ ഇഷ്ടംപോലെ വഴികളുണ്ട്. നീ അതിനെക്കുറിച്ച് ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ആ ഒരു പയ്യന്റെ ജീവൻ, ആ വീട്ടിൽ ആ അച്ഛനും അമ്മയ്ക്കും ആ മോനായിരുന്നു എല്ലാം എല്ലാം. ആ മോന്റെ ആ ഒരു ഇതിലായിരുന്നു അവരെ കഴിഞ്ഞോണ്ടിരുന്നതെന്നാണ് ഞാൻ അറിഞ്ഞത്. ഇനി അവർക്ക് ആരുണ്ട്? ഒരൊറ്റ മോനുണ്ടായിരുന്നു. എനിക്ക് ഇത്രയും സങ്കടം തോന്നാൻ ഒരു കാര്യം കൂടെ, എനിക്ക് വളർന്നു വരുന്നൊരു മോനുണ്ട്. നമ്മളിൽ പലർക്കും മക്കളുണ്ട്. അപ്പം പെൺകുട്ടികളായി കൊടുത്ത് പറഞ്ഞു കൊടുക്കേണ്ട കാര്യവും കൂടെ ഇതാണ്. നമ്മൾ ആൺമക്കളും സുരക്ഷിതരല്ല, പെൺമക്കളും സുരക്ഷിതരല്ല. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. നിങ്ങൾ റീലെടുക്കുകയോ വീഡിയോ എടുക്കുകയോ എന്തോ ചെയ്തോ, നമ്മൾ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടാണ് ചെയ്തത്, അല്ലെങ്കിൽ റീച്ച് ആവാനാണ് ചെയ്യണം. അത് മറ്റുള്ള ഒരാൾക്ക് ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ മറ്റൊരാളുടെ വിഷമത്തിനോ ഇടയാക്കാതെ ചെയ്യുക. അത് മാത്രം നിങ്ങൾ ചിന്തിക്കുക. സോറി, പറഞ്ഞത് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ വളരെ സോറി. എനിക്കിത് പറയാതിരിക്കാൻ പറ്റണില്ല, അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ആ പയ്യന്, ആ സഹോദരന് നീതി കിട്ടണം എന്ന് തന്നെയാണ് എല്ലാവരെയും പോലെ ഞാൻ ആഗ്രഹിക്കുന്നത്. ഇനി എന്താകും ഏതാകും എന്ന് അറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ. ഓക്കെ.